ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ ജ്യോതിഷത്തെക്കുറിച്ച് പറയാറുണ്ട്. പലതും റിപ്പീറ്റേഷനാണ്, പണ്ട് പറഞ്ഞത് തന്നെയാണ്. പണ്ട് പറഞ്ഞത് പിന്നെ എന്തിനാ വീണ്ടും പറയുന്നത്? ഒറ്റ കാര്യം, ധാരാളം പുതിയ പുതിയ വ്യക്തികള് എൻ്റെ ക്ലാസ് കേൾക്കാറുണ്ട്. നേരത്തെ കേട്ടവർക്ക് ഇത് ഓർമ്മിക്കാൻ പ്രയോജനപ്പെടും, പുതിയ ആൾക്കാർക്ക് ഇതറിയാൻ പ്രയോജനപ്പെടും. ജ്യോതിഷം എന്ന് പറയുന്നത് ഒരു ഭീകര ജീവിയല്ല, ഒരു ഭീകര പ്രതിഭാസമല്ല, ഭയപ്പെട്ട കെട്ടിത്തൂങ്ങി ചാവേണ്ട ഒന്നല്ല. മനസ്സിലാക്കി പ്രയോജനപ്പെടുത്തണമെന്നുള്ളവർക്ക് പ്രയോജനപ്പെടുത്താം, അല്ലാത്തവര് അതിനെ പൂർണ്ണമായിട്ട് നിരാകരിക്കാം, നിഷേധിക്കാം, തള്ളിക്കളയാം, എന്ത് വേണമെങ്കിൽ ചെയ്യാം. ജ്യോതിഷമനുസരിച്ച് ജീവിക്കണമെന്ന് ഹിന്ദുക്കൾ ഒരു സ്ഥലത്ത് പറഞ്ഞിട്ടില്ല. ഒരു ധർമ്മശാസ്ത്രത്തിലും ജ്യോതിഷം അനുസരിച്ചിട്ട് വേണം ഓരോ വ്യക്തിയും കാര്യങ്ങൾ വിലയിരുത്താൻ എന്നും പറഞ്ഞിട്ടില്ല. നമ്മളുടെ വേദങ്ങളിൽ ജ്യോതിഷത്തെക്കുറിച്ച് പറഞ്ഞിട്ടേ ഇല്ല. രാമായണത്തിലും മഹാഭാരതത്തിൽ പോലും ഭഗവാൻ കൃഷ്ണനോട് അർജുനൻ പറഞ്ഞത് എന്താ അറിയാമോ? നിമിത്താനീച്ച പശ്യാമി വിപരീതാനി കേശവ. ഞാൻ കുറെ നിമിത്തങ്ങൾ കാണുന്നത്. കൃഷ്ണൻ അത് മൈൻഡ് ചെയ്ത് പോലും ഇല്ല. ആ വരികളൊന്നും കൃഷ്ണൻ മൈൻഡ് ചെയ്തേ ഇല്ല. അപ്പൊ ജ്യോതിഷം പ്രയോഗിക്കാൻ സാധിക്കണമെങ്കിൽ പ്രയോഗിക്കാവുന്നതാണ്. അതിൽ നിന്ന് കുറെ ഇൻഫർമേഷൻ കിട്ടും. ജ്യോതിഷം നല്ലോണം 7 വർഷം ഞാൻ പഠിച്ചു, 2 പുസ്തകങ്ങൾ എഴുതി, 13 അവാർഡ് ജ്യോതിഷത്തിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതൊന്നും വലിയ കാര്യമല്ല. ഇതൊന്നും വലിയ കാര്യമായിട്ട് തള്ളു പറയുന്ന രീതിയാണെന്ന് ധരിച്ചേക്കല്ലേ. തനിക്കിത് പറയാൻ അവകാശം എന്താണെന്ന് ആർക്കെങ്കിലും തോന്നുകയാണെങ്കിൽ അതിനൊരു മറുപടി പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ, അതിനൊരു വിവരണം തന്നേ ഉള്ളൂ. ഇതില് ചിലപ്പോൾ ഇപ്പൊ ഈ അടുത്ത കാലത്ത് കണ്ടകശനി എന്ന് പറഞ്ഞ് നമ്മളുടെ മുഖ്യമന്ത്രിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കുറേയധികം ചർച്ചകൾ നടക്കുന്നതായിട്ട് 1-2 ഓൺലൈനിൽ കണ്ടു. നമ്മൾ എന്നും ചിന്തിക്കാനുള്ളത്, കണ്ടകശനി എന്ന് പറഞ്ഞാൽ എന്താ? ഒന്നാം ഭാവത്തിലൂടെ 2.5 വർഷം ശനി കടന്നു പോകുന്നത്, ഗ്രഹചാരം, ഈ ശനി കടന്നു പോകുന്നത് 2.5 വർഷം ഒന്നാം, നാലാം ഭാവത്തിലൂടെ 2.5 വർഷം, ഏഴാം ഭാവത്തിലൂടെ 2.5 വർഷം. ഇപ്പോ 1 4 7, പിന്നെ 10 എന്ന് വേണമെങ്കിൽ എടുക്കാം. 1 4 7 പ്രധാനപ്പെട്ട. ഇതിലൂടെ ശനി കടന്നു പോകുന്നത് കണ്ടക സെന്റർ പോയിന്റ് ആണ്, രാശിചക്രത്തിന്റെ സെന്റർ പോയിന്റ് ആണ്. യഥാർത്ഥത്തിൽ ഒന്നിലൂടെ ശനി കടന്നു പോകുന്നത് 2.5 പ്ലസ് 4ലൂടെ കടന്നു പോകുന്ന 2.5 പ്ലസ് 7ലൂടെ കടന്നു പോകുന്ന 2.5, അങ്ങനെ 7.5 വർഷം. ഒരു 30 വർഷത്തില് 7.5 വർഷം ശനി ഒരു രാശിചക്രം പൂർത്തിയാക്കാൻ 30 വർഷം എടുക്കും ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ. അപ്പൊ 7.5 വർഷം നമുക്ക് 7.5 ശനിയുണ്ട്.
പിന്നെ 12-ല് 1-ല് 2-ലൂടെ ശനി കടന്നു പോകുമ്പോൾ അത് ഏഴര ശനിയാണ്. മറ്റേത് കണ്ടകശനിയാണ്. ഞാൻ പറഞ്ഞതിൽ ഒരു ചെറിയ തെറ്റുണ്ടെന്ന് തോന്നുന്നു. 1, 4, 7 കണ്ടക സ്ഥാനത്ത് കൂടെ ശനി കടന്നു പോകുമ്പോൾ 7.5 വർഷമുള്ളത് അത് കണ്ടകശനി. കണ്ടകസ്ഥാനം എന്ന് പറഞ്ഞാൽ 1, 4, 7. അതിലൂടെ ശനി ഗ്രഹചാരപ്രകാരം കടന്നു പോകുമ്പോൾ കണ്ടകസ്ഥാനത്ത് കൂടെ കടന്നു പോകുന്നത് കൊണ്ട് കണ്ടകശനി. ഒന്നെന്ന് പറഞ്ഞാൽ ഏതാണ്? ലഗ്നം, ഭാവം, ഒന്നാം ഭാവം. ഏഴര ശനി എന്ന് പറയുമ്പോൾ ലഗ്നത്തിന്റെ 12, 1, 2-ലൂടെ ശനി കടന്നു പോകുന്നു, അത് ഏഴര ശനി. അപ്പോ 30 വർഷം ജീവിക്കുന്ന ഒരാൾക്ക് 7.5 വർഷം കണ്ടകശനിയുണ്ട്, 7.5 വർഷം ഏഴര ശനിയുണ്ട്. അപ്പൊ 30 വർഷത്തിൽ 7.5 പ്ലസ് 7.5 15 വർഷം കണ്ടകശനിയും ഏഴര ശനിയും കൂടിയുണ്ട്. 60 വർഷം ജീവിക്കുന്ന ആൾക്ക് 30 വർഷം കണ്ടകശനിയും ഏഴര ശനിയും ഉണ്ട്. 90 വർഷം ജീവിക്കുന്ന ആൾക്ക് 45 വർഷം കണ്ടകശനിയും ഏഴര ശനിയും ഉണ്ട്. അത് മനസ്സിലായല്ലോ. ഇനി കണ്ടകശനിയും ഏഴര ശനിയും വരുമ്പോഴത്തേക്കും ഭയപ്പെടണോ എന്ന് ചോദിച്ചാൽ 99% ആൾക്കാർ ഇതൊന്നും അറിയാറില്ല. പിന്നെ വല്ല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമ്പോഴത്തേക്കും ജ്യോതിഷന്റെ അടുത്ത് പോകുമ്പോൾ അദ്ദേഹം പറയും കണ്ടകശനിയാണ് കേട്ടോ. 1, 4, 7 ഭാവങ്ങളിലൂടെ ശനി ഗ്രഹചാരം അനുസരിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന കാലമായതുകൊണ്ട് കുറെ പ്രശ്നങ്ങളുണ്ടാവും. അല്ലെങ്കിൽ 12, 1, 2-ലൂടെ കടന്നു പോകുമ്പോൾ ഏഴര ശനിയിൽ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവും എന്ന് പറയും. യഥാർത്ഥത്തില് ഞാനും നിങ്ങളും അറിയേണ്ടത്, ഒരു ജാതകത്തിൽ ശനി തുലാം രാശിയിൽ ഉച്ചത്തിലാണെന്ന് വിചാരിക്കുക. ഉച്ചത്തിലാണ്, തുലാം രാശിയിൽ ശനി വരുമ്പോൾ ഉച്ചത്തിലാണ്. പിന്നെ ധനു മകരം രാശിയിൽ ശനി വരികയാണെങ്കിൽ സ്വക്ഷേത്രത്തിലാണ്. അപ്പൊ ഈ ഉച്ചത്തിൽ ശനി വരുമ്പോഴും സ്വക്ഷേത്രത്തിൽ ശനി വരുമ്പോഴും ആ ശനി കൊണ്ട് ഏഴര ശനിക്കാർക്കും കണ്ടക ശനിക്കാർക്കും ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. കാരണം ശനി ഉച്ചത്തിലാണ് നിൽക്കുന്നത് നമ്മുടെ രാശിചക്രത്തില്. പിന്നെ ശനി ലഗ്നാധിപനാണെന്ന് വിചാരിക്കുക. അപ്പോഴും ശനി ഈ വ്യക്തിയെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരിക്കും. അയാൾക്ക് കണ്ടക ശനിയും ഏഴര ശനിയും വലിയ പ്രശ്നമൊന്നും വരില്ല. ഇനി ശനിക്ക് ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയുണ്ടെന്ന് വിചാരിക്കുക, വ്യാഴത്തിന്റെ ദൃഷ്ടി പ്രധാനമായിട്ടും. പിന്നെ ശുക്രന്റെ ദൃഷ്ടിയും കൊള്ളാൻ തരക്കേടൊന്നുമില്ല. അപ്പോഴും ശനി വലിയ പ്രശ്നം ചെയ്യില്ല. ശനിക്ക് മൗഢ്യമുണ്ടെന്ന് വിചാരിക്കുക. ശനി നിൽക്കുന്ന രാശിയുടെ 7.5 ഡിഗ്രി ഇപ്പുറത്തും 7.5 ഡിഗ്രി ഇപ്പുറത്തും സൂര്യൻ വരികയാണെങ്കിൽ ശരിക്ക് ശനിയുടെ നന്മകളും കുറയും തിന്മകളും കുറയും. അപ്പൊ മൗഢ്യം വന്നു കഴിഞ്ഞാൽ, ഇന്ന് ഒരു പേപ്പറിൽ കണ്ടു ശനി മരിച്ചു എന്ന്. മൗഢ്യം വന്നപ്പോഴത്തേക്ക് ശനി ചത്തു, മരിച്ചു എന്നാ എഴുതിയേക്കണ അയാള്. അങ്ങനെ ശനി മരിക്കുമൊന്നുമില്ല, അത് അട്രാക്ഷൻ വരുത്താൻ വേണ്ടിയിട്ട് കൊടുത്ത ടൈറ്റിലാണെന്നേ ഉള്ളൂ. ഇനി ശനിയുടെ ദശാകാലത്തില് ചിലപ്പോ കുറച്ച് പ്രോബ്ലം വന്നു എന്ന് വരും, വരണമെങ്കിൽ.
ദശാകാലത്ത്. മാത്രമല്ല, ശനി നീചരാശിയിലാണെന്ന് വിചാരിക്കാം, മേടം രാശിയിലാണെന്ന് ശനി എന്ന് വിചാരിക്കാം, അപ്പോഴും ശനിയുടെ ഗുണഫലങ്ങൾ കിട്ടില്ല. കുറച്ച് കാര്യങ്ങൾക്ക് തടസ്സം വരും, അപകടം വരും, ഇതൊക്കെ വരും. പിന്നെ ശനി ലഗ്നത്തിലാണെങ്കിൽ ലഗ്നാധിപൻ പ്രൊട്ടക്ട് ചെയ്യും. രണ്ടാം ഭാവത്തിലാണെങ്കിൽ വാക്കുകൾ കൊണ്ട് ചിലപ്പോൾ പ്രശ്നം ഉണ്ടാവും. മൂന്നാം ഭാവത്തിലാണെങ്കിൽ സഹോദരഭാവം. നാലാം ഭാവത്തിലാണെങ്കിൽ അമ്മയിൽ നിന്ന് പ്രശ്നം ഉണ്ടാവും, കണ്ടക ശനി, ശനി. അതുപോലെ തന്നെ ഏഴര ശനിയിൽ. അഞ്ചാം ഭാവത്തിലാണെങ്കിൽ മക്കളിൽ നിന്ന് ചിലപ്പോൾ പ്രശ്നം ഉണ്ടാവാം, പോസിറ്റീവ് ഉണ്ടാവാം, നെഗറ്റീവ് ഉണ്ടാവാം. ആറാം ഭാവത്തിലാണെങ്കിൽ ചിലപ്പോൾ കള്ളത്തരത്തിന് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം, കണ്ടക ശനി, ഏഴര ശനി. ഏഴാം ഭാവത്തിലാണെങ്കിൽ ഭാര്യയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എന്ന് വെച്ചാൽ പോസിറ്റീവും നെഗറ്റീവും കേട്ടോ. എട്ടാം ഭാവത്തിലാണെങ്കിൽ മരണം, മരണത്തിന് ശനിയായതുകൊണ്ട് തടസ്സം ഉണ്ടാവും, അപ്പോൾ കുറെ അധികം കാലം നരകിക്കേണ്ടി വരും. ഒമ്പതാം ഭാവത്തിൽ ശനി എന്ന് പറഞ്ഞാൽ അയ്യപ്പന്റെ അത് ഈശ്വരാധീനം, പിതൃ അനുഗ്രഹം, പിതൃഭാവമാണ് 9. 10 കർമ്മഭാവം, കർമ്മഭാവത്തിൽ ഏഴര ശനിക്കും അതുപോലെ കണ്ടക ശനിക്കും കർമ്മഭാവത്തിൽ പ്രശ്നം വരും. ശനി നീചത്തില് മേടം രാശിയിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാപഗ്രഹങ്ങളുമായിട്ട് ചേർന്നിരിക്കുമ്പോഴോ അപ്പുറത്തും ഇപ്പുറത്തും പാപഗ്രഹങ്ങൾ വരുമ്പോൾ പാപകർത്തരി യോഗം ഉണ്ടാവുമ്പോഴോ ചിലപ്പോൾ ഏഴര ശനിക്ക് കണ്ടക ശനിക്ക് ഇത്തിരി പ്രശ്നം ഉണ്ടാവും. ഇത് വിശ്വാസമുള്ളവരുടെ കാര്യമാണ് കേട്ടോ. വിശ്വാസം ഇല്ലാത്തവർക്ക് ഇതൊന്നുമില്ല, ഇവരിതിനെക്കുറിച്ച് ബോധർ ചെയ്യേ വേണ്ട, ഇതൊന്നും അന്വേഷിച്ചു പോവുകയും വേണ്ട. പലപ്പോഴും നമുക്ക് പ്രശ്നം നമ്മൾ വെക്കുമ്പോൾ അതേപോലെ 11-ാം ഭാവത്തിലാണെങ്കിൽ ശനിയെങ്കിൽ അല്ലെങ്കിൽ തന്നെ ചെലവ് ഇല്ലാതെയാക്കി പിശുക്കനാക്കുന്ന പരിപാടിയാണ് 11-ാം ഭാവത്തിൽ ശനി വന്നാൽ. പക്ഷെ അതായ ഭാവം വരവ് വളരെ കുറയും, തടസ്സപ്പെടും. 11 ആയം, അപ്പൊ കുറെ വരവിനുള്ള പ്രശ്നങ്ങളൊക്കെ വരും. ശനി നീചത്തിലോ ശത്രുക്ഷേത്രത്തിലോ പാപകർത്തരി യോഗത്തിലോ ശനി നെഗറ്റീവായിട്ടോ ഒക്കെ ഇരിക്കുകയാണെങ്കിൽ, പോസിറ്റീവായിട്ടിരിക്കുന്ന കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ വരവ് കാര്യമായിട്ട് തടസ്സപ്പെടും. വന്ന പൈസ ആരെങ്കിലൊക്കെ ചിലപ്പോൾ തട്ടിച്ചു വെട്ടിച്ചെന്ന് വരും. 12 ചെലവ്. ശരിക്ക് കണ്ടക ശനി ഏഴര ശനി എന്നൊക്കെ പറയുമ്പോൾ ചെലവ് ചിലപ്പോൾ വളരെ കൂടുതലായിട്ട് വരും എന്ന് വരും. ശനി നെഗറ്റീവിലാണ് ഇരിക്കുന്നതെങ്കിൽ, നെഗറ്റീവ് എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, പാപഗ്രഹങ്ങളുടെ ദൃഷ്ടി, പാപഗ്രഹങ്ങളുടെ യോഗം, ശത്രുക്ഷേത്രത്തിൽ ഇരിക്കുന്നത്, നീചക്ഷേത്രത്തില് മേടൻ രാശിയിൽ വരുന്നത്, ഇതൊക്കെ ശനിക്ക് പ്രശ്നം പറ്റും. ഏഴര ശനിയാണെങ്കിൽ ഗ്രഹചാരമനുസരിച്ചിട്ടാണ്, ജാതകമനുസരിച്ചിട്ടല്ല ഫുള്ളി. ഗ്രഹചാരത്തിനൊരു 10% സ്കോപ്പേ ഉള്ളൂ, ബാക്കിയൊക്കെ ജാതകത്തിലാണ്. തലക്കുറി പറയുന്നില്ലേ, തലക്കുറി ഫിക്സഡ് ആണ്, ഗ്രഹചാരമാണ് മാറിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ ഭൂമി കറങ്ങുന്നു, ഭൂമി സൂര്യനെ ചുറ്റും പ്രദക്ഷിണം വെക്കുമ്പോൾ ഈ ഭൂമിക്ക് ചുറ്റും ഭൂമിയിൽ നിന്ന് നോക്കിയാൽ ഈ സൂര്യനും ചന്ദ്രനും മറ്റ് ഗ്രഹങ്ങളും ഭൂമിക്ക് ചുറ്റും കറങ്ങുന്നതായിട്ട് തോന്നും. അത് ജിയോസെൻട്രിക് തിയറിയാണ്, സയന്റിഫിക് ആയിട്ട് തന്നെയാണ്.
ആ ജിയോസെൻട്രിക് തിയറിയാണ് ജ്യോതിഷത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ ജിയോസെൻട്രിക് തിയറി അനുസരിച്ച് ഈ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഗ്രഹങ്ങള് നമ്മളുടെ ജാതകവശാല് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ 12, 1, 2 ഭാവത്തിൽ വരുമ്പോൾ ഏഴര ശനിയും 1, 4, 7 ഭാവത്തിൽ വരുമ്പോൾ കണ്ടകശനിയും. ആ കണ്ടകശനി ഏത് മനുഷ്യനും 30 വർഷത്തിലെ 7.5 വർഷമുണ്ട്. ഏഴര ശനിയും 30 വർഷത്തിലെ 7.5 വർഷമുണ്ട്. അപ്പൊ 30 വർഷത്തിൽ രണ്ടു കൂടി കൂട്ടിയാൽ 15 വർഷമായി. 90 വയസ്സ് വരെ ജീവിക്കുന്ന ആൾക്ക് 45 വർഷം കണ്ടകശനിയും ഏഴര ശനിയുണ്ട്. ഇത് പലപ്പോഴും നമ്മൾ ചിന്തിക്കുകയോ വേവലാതിപ്പെടുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. കാരണം അനവധി പാരാമീറ്ററുകൾ നോക്കിയിട്ട് വേണം കണ്ടകശനി ഏഴര ശനി കുഴപ്പമുള്ളതാണ്, കുഴപ്പമില്ലാത്തതാണ്, നല്ലതാണ്, ചീത്തയാണ്, ചിലപ്പോൾ ഇത്തിരി പ്രശ്നം ഉണ്ടാവും, ചിലപ്പോൾ പ്രശ്നം ഒട്ടും ഉണ്ടാവില്ല എന്നൊക്കെ പറയണമെങ്കിൽ ഈ ശനിയെക്കുറിച്ച് വളരെ കാര്യമായിട്ട് അറിയണം. അത് ജാതകത്തിൽ നോക്കണം, നല്ലോണം ജ്യോതിഷം പഠിക്കണം. അപ്പൊ ശനി നല്ല ഉച്ചക്ഷേത്രത്തിൽ നിൽക്കുന്നു, ബന്ധുക്ഷേത്രത്തിൽ നിൽക്കുന്നു, സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നു, നല്ല ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയുണ്ട്. ശനിയുടെ ദശ കാലം ഒന്നും അടുത്ത കാലത്തൊന്നും വരാനേ ഇല്ല, വളരെ കാലം കഴിഞ്ഞിട്ടാ ശനിയുടെ, അല്ലെങ്കിൽ ജനനത്തിന് മുമ്പ് തന്നെ ശനി ദശ കഴിഞ്ഞു പോയി എന്നുള്ളതൊക്കെ ഉണ്ടേ. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് പിന്നെ മൗഢ്യം ഉണ്ടോ ഇല്ലയോ, സൂര്യനുമായിട്ട് ബന്ധപ്പെട്ട് 7.5 ഡിഗ്രി അപ്പുറത്തും ഇപ്പുറത്തും സൂര്യനുണ്ടെങ്കിൽ മൗഢ്യമുണ്ട്. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നോക്കി നോക്കി വേണം കണ്ടക ശനി ഏഴര ശനി അനുസരിച്ചിട്ട് എനിക്ക് എന്റെ ജീവിതം നായ നക്കുമോ കുളം തോണ്ടുമോ എന്നൊക്കെ അറിയാൻ. പക്ഷെ ഇതൊന്നും നമ്മൾ നല്ല കർമ്മം ചെയ്തുകൊണ്ട് പോവുക. അടുത്ത ബന്ധുക്കൾ ഏതോ ഒരു വീട്ടിൽ പോയപ്പോ അവിടെ ഒരാളിരിക്കുന്നുണ്ടായിരുന്നു, മഹാപണ്ഡിതനാണെന്ന വെപ്പ്. അയാൾ നോക്കിയ ഉടനെ തന്നെ, ഇവരെ നോക്കിയ ഉടനെ തന്നെ പറഞ്ഞു, മറ്റേ പിതൃക്കൾക്കൊന്നും മോക്ഷം കിട്ടിയിട്ടില്ല, നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങൾ അതൊക്കെ ചെയ്തിട്ട് വരൂ, പിന്നെയാണ് നിങ്ങളുടെ അവസ്ഥ ഞാൻ പറയാറ്. ആ വരി കേൾക്കുമ്പോ തന്നെ മനുഷ്യർ ഭയപ്പെടും. പിതൃക്കൾക്ക് മോക്ഷം കിട്ടിയിട്ടില്ല എന്ന് മുഖം നോക്കി പറയാൻ പറ്റുമോ? ഇനി പിതൃക്കൾക്ക് മോക്ഷം വേണ്ട, പുനർജന്മം മതി എന്ന് പറഞ്ഞാൽ പിന്നെ മോക്ഷം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്താ? തനിക്ക് ലണ്ടനിലേക്ക് പോകാൻ പറ്റില്ല എന്ന് ഒരാൾ എന്നോട് പറഞ്ഞു എന്ന് വിചാരിക്കാം. എനിക്ക് ലണ്ടനിലേക്ക് പോകാനേ ഉദ്ദേശമില്ല, പിന്നെ എന്തിനാ എനിക്ക് ലണ്ടനിൽ പോകുന്നത്? ഞാൻ ലണ്ടനിലേക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ലണ്ടനിൽ പോകാൻ ഉദ്ദേശമില്ല. ഇനി എനിക്ക് അവസാനം വരെ ഇങ്ങനെ ക്ലാസ് എടുത്തോണ്ട് പിന്നെ ചത്തു പോകണമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ പിന്നെ ലണ്ടനിലേക്ക് പോകാൻ പറ്റില്ല, പാകിസ്ഥാനിലേക്ക് പോകാൻ പറ്റില്ല, മോഹൻജോദാരയിലേക്ക് പോകാൻ പറ്റില്ല, ചൈനയിലെ വൻമതിലേക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്താ കാര്യം? നമ്മുടെ പിതൃക്കൾക്ക് മോക്ഷം വേണമെന്നൊന്നും അവർ പറഞ്ഞിട്ടില്ല. അവർക്ക് പുനർജന്മമുണ്ട്. ഭഗവാൻ കൃഷ്ണൻ കൃത്യമായിട്ട് പറയുന്നു, ജാതസ്യ ഹി ധ്രുവോർ മൃത്യുഹോ ധ്രുവം ജന്മമൃതസ്യ ച. ജാതസ്യ he, he തന്നെ, ഹി എന്ന് പറഞ്ഞാൽ ഉറപ്പിച്ചു പറയാണ്. ജാതസ്യ ഹി ധ്രുവോർ മൃത്യുഹോ, ധ്രുവം ജന്മമൃതസ്യ ച, ജന്മം മരിച്ചവന് ജന്മമുണ്ട്. അപ്പൊ പിന്നെ ഇങ്ങനെ ഈ മോക്ഷം കിട്ടുക? വെറുതെ മനുഷ്യനെ പറഞ്ഞ് പേടിപ്പിക്കുക. പിതൃക്കൾക്ക് മോക്ഷം കിട്ടിയിട്ടില്ല, പിതൃക്കൾക്ക് സന്തോഷമായില്ല. ഞാനാണെങ്കിൽ പറഞ്ഞു, ഞാൻ മൊബൈൽ ഫോൺ നമ്പർ എന്റെ പിതൃക്കളുടെ മൊബൈൽ ഫോൺ നമ്പർ തന്നെ ഞാൻ ഒന്ന് വിളിച്ചു ചോദിക്കാം നിങ്ങൾക്ക് മോക്ഷം കിട്ടിയിട്ടുണ്ടോ. പറഞ്ഞ രീതി നോക്കുക, മോക്ഷം കിട്ടിയിട്ടില്ല, ഇന്നിന്ന കാര്യങ്ങൾ വഴിപാട് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് തിരിച്ചു വരണം. അപ്പൊ ഞാൻ നിങ്ങളോട് പറയാം ഇനി എന്തൊക്കെ ചെയ്യണമെന്ന്. നിങ്ങൾ നല്ല രീതിയിൽ ചിന്തിക്കും, നല്ല രീതിയിൽ പ്രവർത്തിക്കും, സംസ്കാര സമ്പന്നമായി പഠിച്ചു പഠിപ്പിച്ച് പ്രചരിപ്പിച്ച് പ്രവർത്തിക്കുക. ഈശ്വരീയ കർമ്മങ്ങൾ, നാടിന്റെ കർമ്മങ്ങൾ, മനുഷ്യന്റെ കർമ്മങ്ങൾ, ഇത് ചെയ്യുക. ഒരു പിതൃക്കളും നിനക്ക് അപ്പൊ പിന്നെ എന്തിനാ പിതൃകർമ്മം ചെയ്യുന്നത്? വർഷത്തിൽ ഒരിക്കലും ഒരു thanks giving day ലോകത്തെ എല്ലായിടത്തും ഇല്ലേ? ഗാന്ധിജിയുടെ ജന്മദിനം ആഘോഷിക്കുന്നു, സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്നു, റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നു, ശങ്കരാചാര്യരുടെ ജന്മദിനം ആഘോഷിക്കുന്നു, പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികളുടെ ജന്മദിനം ആഘോഷിക്കുന്നു, ആചരിക്കുന്നു. അതുപോലെ തന്നെ നമ്മളുടെ അച്ഛന്റെയും അമ്മയുടെയും ഓർമ്മകൾ നിലനിർത്താനായിട്ട് യഥാർത്ഥത്തിൽ വർഷത്തിൽ ഒരിക്കല് നമ്മൾ പിതൃകർമ്മം നടത്തുന്നു. അത് പിതൃക്കൾക്ക് തിന്നാനുള്ള ഉണ്ട കൊടുക്കലൊന്നുമല്ല. പിതൃക്കൾക്ക് അത് കിട്ടിയോ എന്ന് അന്വേഷിക്കുകയില്ല. ആ മന്ത്രത്തിലൊന്നിലും ഇത് പിതൃക്കൾക്ക് തിന്നാനാണെന്ന വാക്കും പറഞ്ഞിട്ടില്ല. ആ ബ്രഹ്മണോ യേ പിതൃവംശജാത മാതുസ്തദാ വംശ ഭവാമതീയാ വംശദ്വയേസ്മിൻ മമ ദാസഭൂത ഭൃത്യാഹ തദൈവ ആശ്രിത സേവകാശ്ച മിത്രാണി സഖ്യ പശവശ്ച വൃക്ഷാഹ ദൃഷ്ടാശ്ച ദൃഷ്ടാശ്ച കൃതോ ജന്മാന്തരേ മമ തേഭ്യ സ്വയം പിണ്ഡബലിം ദദാമി. ഞാൻ ഈ പിണ്ഡബലി കൊടുക്കുന്നതേ പറഞ്ഞിട്ടുള്ളൂ, ഞാൻ തന്നെത്താനെ കൊടുക്കുന്നു. അത് അവർക്ക് തിന്നാനുള്ളതാണ്, അവർക്ക് വിശപ്പ് മാറാനുള്ളതാണ്, അവർക്ക് സുഖമായിട്ട് അന്നദാനത്തിന് മാരി അടിച്ചു മാറ്റാനാണെന്ന് പറഞ്ഞിട്ടേയില്ല. ഇല്ലാത്തത് പലതും നമ്മൾ ഉണ്ടാക്കി പറയുകയാണ്. മാതൃവംശേ മൃതായേശ്ച പിതൃവംശേ തഥൈവ ച ഗുരു ശുശുരബന്ധൂനാം ഏജാന്യേ ബാന്ധവാമൃത യമേ കുലേ ലുപ്തപിണ്ഡാഃ പുത്രധാര വിവർജിത ക്രിയാലോപകദാചൈവ ജാത്യന്താ പങ്കവസ്തത വിരൂപാമഗർഭാശ്ച ജ്ഞാതാ ജ്ഞാതാകുലേ മമ ഭൂമൗ ദത്തേന ബലിന തൃപ്തായാന്തു പരാംഗതി. ഈ ബലി ഞാൻ കൊടുക്കുമ്പോൾ എനിക്ക് ജന്മം നൽകി വലുതാക്കി വലുതാക്കിയ ആ പിതൃക്കളുടെ സ്മരണയിലൂടെ ഒരു തൃപ്തി, തൃപ്തായാന്തു പരാംഗതി, പരാംഗതിയിലേക്ക് പോയവരെ നമ്മൾ അയച്ചവർക്ക് തൃപ്തി ഉണ്ടാവട്ടെ എന്നാ പറഞ്ഞേക്കണം. അവരുടെ വിശപ്പടങ്ങട്ടെ എന്നല്ലല്ലോ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ പൂർവികർക്ക് ഒരു സ്ഥലത്ത് തെറ്റ് വന്നിട്ടില്ല. തെറ്റ് വരുത്തിയിരിക്കുന്നത് ഇപ്പോൾ ഉള്ള ആചാര്യന്മാരാണ്. ചൊവ്വേ നേരെ പ്രൊനൗൺസിയേഷൻ പോലും അറിയാതെ വെറുതെ വാദിച്ച് ഏതൊക്കെയോ ചോദ്യങ്ങൾക്ക് ഇല്ലാത്ത കറുത്ത പൂച്ചേനെ ഇരുട്ടുമുറിയിൽ തപ്പിയിട്ട് ചിലതൊക്കെ ചെയ്യുകയും പറയുകയൊക്കെ ചെയ്യുന്നതാണ്. അതുകൊണ്ട് ജ്യോതിഷത്തിൽ വിശ്വാസമുള്ളവർക്ക്, അവർക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ഞാൻ അവർക്കൊരു ഉത്തരം കൊടുക്കണമല്ലോ. അതുകൊണ്ട് ഈ കണ്ടകശനിയും ഏഴരശനിയും ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. സന്തോഷമായിട്ട് ജീവിക്കാം, ജന്മദിനങ്ങൾ ആഘോഷിക്കാം, ക്ഷേത്ര ദർശനം നടത്തുക, പാവങ്ങൾക്ക്, വിശക്കുന്നവർക്കും വേദനിക്കുന്നവർക്കും അനാഥർക്കും വൃദ്ധർക്കൊക്കെ സഹായിക്കുക. നമ്മുടെ കുറച്ച് ഊർജം, സമയം, സമ്പത്ത് അറിവ് നമ്മുടെ രാഷ്ട്രത്തിനും നമ്മുടെ രാഷ്ട്രത്തിലെ ജനങ്ങൾക്കും ഭാരതത്തെ ലോകം മുഴുവൻ എത്തിക്കാനുള്ള മഹായജ്ഞത്തിനും ഉപയോഗിക്കുക. അതിനേക്കാൾ വലിയ ഒരു പിതൃകർമ്മവും ഇല്ല, ഒരു ഏഴര ശനിയില്ല, ഒരു കണ്ടകശനിയില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ നരേന്ദ്രമോദി ഏഴര ശനിയോ കണ്ടകശനിയോ പറയുന്നത് പോലെ കണ്ടിട്ടുണ്ടോ? കർമ്മം ചെയ്യുമ്പോൾ വൈദിക വിധി പ്രകാരം സാംസ്കാരിക പ്രകാരം ചെയ്യും. അല്ലാതെ അങ്ങേര് ജന്മദിനം പോലും ആഘോഷിക്കുന്നത് ഒരാൾ കണ്ടിട്ടില്ല. ഈ 8 വർഷമായിട്ട് അദ്ദേഹത്തിന്റെ ജന്മദിനം ആഘോഷിക്കുന്നത് ആരെങ്കിലും അറിയാതെ ചിലപ്പോ സോഷ്യൽ മീഡിയയിൽ ഇട്ടില്ല. അദ്ദേഹം അതിനെക്കുറിച്ചൊന്നും ബോധേഡല്ല. പക്ഷേ ക്ഷേത്രത്തിലെ ലോകത്തിൽ ഭാരത സംസ്കാരം പ്രദർശിപ്പിക്കാൻ ക്ഷേത്രത്തിൽ പോവും, പൂജ നടത്തും. അദ്ദേഹം OBC ആണ് ശരിക്ക്, അല്ല അസല് പൂണൂലിട്ടാളെ പോലെയല്ലേ. കേദാർനാഥിലും ബദ്രീനാഥിലും ഗംഗയിലും കാശി വിശ്വനാഥ ക്ഷേത്രത്തിലും രാമക്ഷേത്രത്തിലും അദ്ദേഹമാണ് കർമ്മം നടത്തിയത്. ജാതി എന്നുള്ളത് ഇവിടെ ഒരു പ്രശ്നമല്ല എന്ന് ബ്രാഹ്മണരുൾപ്പെടെയുള്ളവരെ ബോധ്യപ്പെടുത്താനല്ലേ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആരെങ്കിലും എതിർത്തോ? ആരെങ്കിലും എതിർത്തോ? നമ്മുടെ പ്രസിഡന്റ് മുർമു അമ്പലത്തിനകത്ത് കയറി പൂജ നടത്തിയില്ലേ? അവരാരാ ഷെഡ്യൂൾ ട്രൈബിൽപ്പെട്ടവരല്ലേ? അതൊന്നും ഇവിടെ പ്രശ്നമല്ലെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താനാണ് ഇതൊക്കെ ചെയ്യുന്നത്. അല്ലാണ്ട് അവനവന് സുഖം കിട്ടാനും സന്തോഷം കിട്ടാനും മോക്ഷം കിട്ടാനും ഒക്കെ ചെയ്യുന്നു എന്ന് പറയുന്നത് തെറ്റാണ്. ഏഴര ശനി ഭയപ്പെടാനുള്ളതല്ല, കണ്ടക ശനി ഭയപ്പെടാനുള്ളതല്ല. അതൊക്കെ നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവുമ്പോ ശ്രദ്ധിക്കണം എന്ന് വേണമെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ബോധർ ചെയ്യേ വേണ്ട. ഞാനിത് പറയുന്നത് ജ്യോതിഷം പഠിച്ച ആള് എന്നുള്ള രീതിയിലാണ് കേട്ടോ. അത് 2-3 പ്രാവശ്യമായാലോടോ താൻ പറയുന്നു ജ്യോതിഷം പഠിച്ച ആളാണ് പഠിച്ച ആളാണ് എന്ന്. എന്തിനാ പറയുന്നത് അറിയാമോ? ഇയാൾക്ക് ഈ ജ്യോതിഷത്തിൽ എന്താ കാര്യം? CSIR scientist ആയിട്ടിരുന്ന ആള് അവനവന് വിവരവും അറിവും ഇല്ലാത്തൊരു വിഷയത്തെക്കുറിച്ച് വാചകടിക്കാൻ വരരുത് എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുകയാണെങ്കിൽ അവർക്കുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്. പഠിച്ചതാണ്, 2 പുസ്തകം എഴുതിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞത് അതുകൊണ്ടാണ്. അല്ലാതെ മഹാനുഭാവനാണ് എന്ന് ഒന്ന് ബോധ്യപ്പെടുത്താനൊന്നും പറഞ്ഞതല്ലെന്ന് കൂടി പറയുന്നു. ഇത് ഇടയ്ക്കിടയ്ക്ക് 2-3 മാസം മുമ്പ് പറഞ്ഞതാ, ഇനിയും ഇടയ്ക്ക് കുറച്ച് കഴിഞ്ഞാൽ പറയും. കാരണം നമ്മളുടെ ഹിന്ദു ധർമ്മത്തിലുള്ള ഈ തെറ്റിദ്ധാരണകളൊക്കെ മാറ്റണ്ടേ. പക്ഷെ ആ അറിവുകൾ ഉപയോഗിക്കണമെന്നുള്ളവർക്ക് ഉപയോഗിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്, അതും കൂടി വിടണം. അവരോട് നിങ്ങൾ അന്ധവിശ്വാസമാണ് ദുരാചാരമാണെന്ന് അടിച്ചേൽപ്പിച്ച് പറയാൻ ഞാനാരാ, ഇവരൊക്കെ ആരാ? നിങ്ങൾക്കതിൽ വിശ്വാസം ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് അതിലൂടെ പോകണം, വിശ്വാസം ഇല്ലെങ്കിൽ വിട്ടുകളഞ്ഞേക്കണം. അതാണ് ഹിന്ദു ധർമ്മത്തിന്റെ സ്വാതന്ത്ര്യം എന്നുകൂടി ഓർമ്മിക്കുക. പിന്നെ പിതൃക്കൾക്ക് മോക്ഷം കിട്ടിയിട്ടില്ല, പിതൃക്കൾക്ക് ദുഃഖമുണ്ട്, പിതൃക്കൾക്ക് വലിയ പ്രശ്നമുണ്ട് എങ്കിൽ പിതൃക്കൾ മരിക്കുന്നതിന് മുമ്പ് ചെയ്ത കർമ്മത്തിന്റെ ഫലമാണ്. അതിൽ നിങ്ങളെങ്ങനെയാ ബന്ധപ്പെടുന്നത്? എന്റെ അച്ഛൻ ജീവിച്ചിരുന്ന കാലത്ത് കള്ളത്തരവും കൊള്ളയും മറ്റെല്ലാ തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ ചെയ്തതിന് ശേഷം എന്റെ അച്ഛന് മോക്ഷം കിട്ടിയിട്ടില്ല, അച്ഛന് തൃപ്തി വന്നിട്ടില്ലെങ്കിൽ ചെയ്തു കൂട്ടിയ കർമ്മത്തിന്റെ ഫലമല്ലേ? അല്ലാണ്ട് ഞാനല്ലല്ലോ അതിന് ഉത്തരവാദി. എന്റെ അച്ഛനായതുകൊണ്ട് അച്ഛൻ എന്ത് കൊള്ളത്തരം കള്ളത്തരം ചെയ്താലും അച്ഛന് പ്രശ്നമില്ല എന്നുണ്ടോ? അങ്ങനെയൊന്നും ഇല്ലല്ലോ.
അതുകൊണ്ട് അവനവന് സംതൃപ്തി ജീവിച്ചിരിക്കുമ്പോഴും മരിച്ചതിന് ശേഷം വേണമെങ്കിൽ ജീവിച്ചിരുന്ന കാലത്ത് നല്ലത് ചെയ്യുക, നല്ലത് ചെയ്യാൻ എല്ലാവരെയും പ്രേരിപ്പിക്കുക, നിങ്ങൾ നന്മയുടെ പ്രതീകമായി മാറുക. അല്ലെങ്കിൽ ചാണക്യൻ പറഞ്ഞതുമാതിരി ഈ ഗ്രഹങ്ങളാണ് നിങ്ങൾക്കെല്ലാം തരുന്നതെങ്കിൽ അപ്പൊ പിന്നെ ബാക്കിയൊന്നും ചെയ്യണ്ടല്ലോ, ഗ്രഹങ്ങളെ ഇങ്ങനെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് രാവും പകലും ഇരുന്നാൽ മതിയല്ലോ എന്നാ ചാണക്യന്റെ നീതിസാരത്തിലെ തുടക്കം തന്നെ. നമ്മുടെ പൂർവികരിങ്ങനെ ഈ ജ്യോതിഷത്തെ പരിധിക്ക് അപ്പുറമൊന്നും ഇതാക്കിയിട്ടില്ല. ശ്രീരാമനും ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനൊക്കെ കല്യാണം കഴിച്ചത് ജാതകം നോക്കിയിട്ടൊന്നുമല്ല. ശ്രീകൃഷ്ണൻ മൂന്നെണ്ണത്തിനോ നാലെണ്ണത്തിനോ ഒക്കെ കെട്ടിയത് ജാതകം നോക്കിയിട്ടൊന്നുമല്ല. ഇതിന്റെ അർത്ഥം ജാതകം നോക്കണ്ടെന്നല്ല, നോക്കണം എന്നുള്ളവർ നോക്കിക്കോളൂ. പക്ഷെ നല്ല നല്ല അലയൻസ് വരുമ്പോ ജാതകത്തിന്റെ പേരിൽ തട്ടിക്കളയല്ലേ എന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ. പിന്നെ ജാതകം നോക്കിയാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല, അങ്ങനെയൊന്നുമില്ല. ജാതകം നോക്കിയില്ലെങ്കിൽ എല്ലാ പ്രശ്നവും ഉണ്ടാവും, അങ്ങനെയും ഇല്ല. ജാതകം നോക്കിയാലും നോക്കിയില്ലെങ്കിലും നമ്മളുടെ പ്രവൃത്തിയിലും കയ്യിലിരിപ്പും ശരിയല്ലെങ്കിൽ പ്രശ്നം ഉണ്ടാവും ആർക്കായാലും. അതിന് ജാതകമൊന്നും നോക്കണ്ട. അതായത് പ്രശ്നം ഉണ്ടാവുമോ, കയ്യിലിരിപ്പ് ചീത്തയാണെങ്കിലും നന്നാക്കാൻ ജാതകം നോക്കിയാൽ മതിയോ എന്ന് ചോദിച്ചാൽ നടക്കില്ല എന്ന് പറയുന്നു, അത്രേ ഉള്ളൂ. For every bad action there is an equal and opposite bad reaction. For every good action there is an equal and opposite good reaction. ചുമ്മാ പ്രവർത്തിച്ചുകൊണ്ട് മുമ്പോട്ട് പോവുക, അത് മാത്രമേ കൃഷ്ണൻ പറഞ്ഞിട്ടുള്ളൂ ഭഗവത്ഗീതയില്. അതാണ് ഹിന്ദു ധർമ്മത്തിന്റെ എസൻസ്, മറക്കരുത് കേട്ടോ. അപ്പൊ ഇന്ന് ജ്യോതിഷത്തെ കുറിച്ചൊരു ക്ലാസ് എടുത്തു. പ്രണാമം, നമസ്കാരം. കേൾക്കാൻ വന്ന എല്ലാവർക്കും എന്റെ പ്രണാമം.